സംഘടനാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെതിരെ ദേശീയ നിർവാഹക സമിതിയംഗം ശോഭാ സുരേന്ദ്രനും സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശും പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. സ്ഥാപക നേതാവ് എ ബി വാജ്പേയിയുടെ ജന്മദിനം ആഘോഷിക്കുന്നതിൽ കടുത്ത അലംഭാവം കാട്ടിയെന്നും ബൂത്ത് തലത്തിൽ പരിപാടി സംഘടിപ്പിക്കാൻ നിർദ്ദേശം നൽകിയില്ലെന്നും കാണിച്ച് കേന്ദ്ര നേതൃത്വത്തിന് പരാതി അയച്ചിട്ടുണ്ട്. വാജ്പേയിയുടെ 100-ാം ജന്മദിനം ഡിസംബർ 25നായിരുന്നു. സംഘടന ദുർബലമായതിന് താനാണ് ഉത്തരവാദിയെങ്കിൽ മാറാൻ തയ്യാറാണെന്ന് കെ സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതായാണ് പുറത്തുവരുന്ന സൂചന. സംസ്ഥാനത്ത് ബൂത്ത് കമ്മിറ്റികളുടെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണെന്നും നേതൃത്വം പണപ്പിരിവിൽ മാത്രം കേന്ദ്രീകരിക്കുകയാണെന്നുള്ള ആരോപണം വളരെ ശക്തമാണ്. ഗ്രൂപ്പിസം ശക്തമായതോടെ അംഗത്വ ക്യാമ്പയിൻ പാതിവഴിയിലാണ് നിൽക്കുന്നത്. 50 ലക്ഷം അംഗങ്ങളെ ലക്ഷ്യമിട്ട് തുടങ്ങിയ ക്യാമ്പയിൻ 3 മാസം നീട്ടിയിട്ടും നാലിലൊന്ന് പോലും ഇതുവരെ എത്തിയിട്ടില്ല. കെ സുരേന്ദ്രനെ മാറ്റണമെന്ന കർശന നിലപാടിലാണ് പി കെ കൃഷ്ണദാസ് പക്ഷവും ഇപ്പോൾ. ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് എന്നിവരിൽ ആരെയെങ്കിലും പ്രസിഡന്റ് ആക്കാനാണ് എതിർവിഭാഗം പ്രധാനമായും ശ്രമിക്കുന്നത്. അങ്ങനെ വന്നാൽ ഭൂരിഭാഗം ജില്ലാ പ്രസിഡന്റുമാരും തെറിക്കുമെന്നതിൽ സംശയമില്ല. സംഘടനയിൽ ശക്തമാക്കാൻ ജില്ലാ കമ്മിറ്റികൾ വിഭജിക്കാൻ നീക്കം നടത്തിയെങ്കിലും അത് പ്രാവർത്തികമാക്കുക അത്ര എളുപ്പമല്ലെന്നാണ് സംസ്ഥാന നേതൃത്വം പ്രധാനമായും വിലയിരുത്തുന്നത്.